ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ സംഗീതം ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. പ്രായം ഒരു പ്രശ്നമേ അല്ല. ഞങ്ങളുടെ പ്രത്യേകതകൾ കീബോർഡ്, വയലിൻ, ഗിറ്റാറ്, വായ്പാട്ട് എന്നിവ ഉത്തരവാദിത്വത്തോടുകൂടി പഠിപ്പിച്ചു കൊടുക്കപ്പെടും. തന്നെയുമല്ല, നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ഞങ്ങൾ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. അപ്പോൾ വിളിക്കാൻ മറക്കരുത്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് സരിഗ. ഇന്നലെ നമ്മൾ ഗുരുവായൂർ കേശവൻ എന്ന സിനിമയിലെ ഒരു ഗാനത്തിൻ്റെ പല്ലവിയാണ് നമ്മൾ പഠിച്ചത്. ഇന്ന് അതിൻ്റെ അനുപല്ലവിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ പഠിച്ച ഭാഗം ഒന്ന് വായിച്ചു നോക്കാം. നവകാഭിഷേകം കഴിഞ്ഞു, ശംഖാഭിഷേകം കഴിഞ്ഞു, നളിനവിലോചനൻ ഗുരുവായൂരപ്പൻ്റെ കമനീയ വിഗ്രഹം തെളിഞ്ഞു, നവകാഭിഷേകം കഴിഞ്ഞു. ഇത്രയായിരുന്നു നമ്മൾ പഠിച്ചത്. അപ്പോൾ ഇന്ന് അതിൻ്റെ അനുപല്ലവിയിലേക്ക് ഒന്ന് നോക്കാം. അഗ്രേപ ശാമി തേജോ റിമ മാമ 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 വലയിത മപദമ വലയിത രൂപമെന്ന അഗ്രേ ഭജാമി തേജോ വലയിത രൂപമെന്ന സ്വർഗീയ റിമസാരി കാവ്യസുധ മപ മപ കാവ്യസുധ തൂകി ദപ മപദ സദ. സ്വരം മനസ്സിലായല്ലോ. അപ്പൊ ഇത് രണ്ട് പ്രാവശ്യം വായിക്കണം. അഗ്രേ ഭജാമി തേജോ വലയിത രൂപമെന്ന സ്വർഗീയ കാവ്യസുധ തൂകി. ഇതാണ് അനുപല്ലവിയുടെ ഒന്നാമത്തെ ലൈൻ. അത് നമ്മൾ രണ്ട് പ്രാവശ്യം വായിക്കണം. ഇനി നമുക്ക് അടുത്ത ലൈനിലേക്ക്. മേൽപ്പത്തു കൂപ്പിയ മേൽപ്പത്തൂർ കൂപ്പിയ ദസ സ സ സ സ വേദ വേദാന്ത സാര രി സ രി സ ദ സ സ കൽപ്പക തരുവിനെ സരി മഗരി സ സരി മഗരി സ ദ സ മേൽപ്പത്തു കൂപ്പിയ വേദ വേദാന്ത സാര കൽപ്പക തരുവിനെ. അപ്പം നിങ്ങൾ ഇത്രയൊന്ന് നോക്കുക, ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ്.